LDF Ponnani local തല കൺവെൻഷൻ CPM Malappuram ജില്ലാ കമ്മിറ്റി അംഗം MM നാരായണൻ ഉദ്ഘാടനം ചെയ്തു. LDF Ponnani local തല കൺവെൻഷൻ CPIM Malappuram ജില്ലാ കമ്മിറ്റി അംഗം MM നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടി മാതിരിയല്ല, അവിടെ വലിയ സൗകര്യമാണ്, സുഖമാണ്, വളരെ തണുപ്പാണ്, AC-യാണ്, സ്വർഗ സമാനമായ സൗകര്യങ്ങളാണ്. നമുക്കറിയാലോ നമ്മുടെ കാര്യം എന്താണ് അല്ലേ? അങ്ങനെയുള്ള സൗകര്യങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ച്, തണലുപേക്ഷിച്ച് വെയിലത്തൊക്കെ ഇറങ്ങി വന്നത് അതിനേക്കാൾ മെച്ചപ്പെട്ട തണലന്വേഷിച്ചിട്ടല്ല, ജീവിത സുരക്ഷിതത്വം തേടിയല്ല, സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും തേടിയല്ല, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള ആത്മാർത്ഥമായ ദൃഢനിശ്ചയത്തിന്റെ ഫലമായിട്ടാണ് KS Hamza ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ കൂടെ വരാൻ തീരുമാനിച്ചത് എന്നും അദ്ദേഹം പറയുന്നു. ഇത് രണ്ടുമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ കാതൽ. ഞാൻ ദീർഘമായൊന്നും പ്രസംഗിക്കില്ല, പേടിക്കണ്ട. ഇപ്പൊ സാധാരണ ഈ നമ്മൾ പറയാറില്ലേ, തോറ്റ് തൊപ്പിട അല്ലേ, തോറ്റ് തൊപ്പിടെന്ന്. നമ്മുടെ ഇവിടെ MP ആയി മത്സരിച്ച് ജയിച്ചിരുന്ന, പലതവണ ജയിച്ച ബഷീർ സാഹിബ് തൊപ്പി വെക്കാറുണ്ട്. അദ്ദേഹത്തിന് തൊപ്പി തീരെ ഇഷ്ടമല്ല. അപ്പൊ അദ്ദേഹം തോറ്റു കഴിഞ്ഞാൽ എന്ത് വേണം? തൊപ്പി വേണം. അപ്പൊ ഇവിടെ നിന്നാൽ തോൽക്കും എന്ന് ഉറപ്പായതുകൊണ്ടാണ് ബഷീർ ഇത് തോൽക്കുന്ന സഹിക്കാം, പക്ഷെ തൊപ്പിയിടുന്ന ഒട്ടും സഹിക്കാം. അതുകൊണ്ട് ഇവിടുന്ന് മലപ്പുറത്തേക്ക് വന്നു. കാരണം എന്താ, അവിടെ ഇവിടുത്തേക്കാ ഭേദമാണ്, അത്രേ ഉള്ളൂ.
സുരേഷ് കാക്കനാത്ത് മുഖ്യപ്രഭാഷണം നടത്തി. AK Jabbar, Farooq എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. LC secretary Suresh Babu MK സ്വാഗതം പറഞ്ഞ യോഗത്തിൽ എവറസ്റ്റ് ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. 501 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. PV Ayub, P Indira, Padmini എന്നിവർ രക്ഷാധികാരികളായി. സുരേഷ് ബാബു MK കൺവീനറായും എവറസ്റ്റ് ലത്തീഫ് ചെയർമാനുമായ LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നിലവിൽ വന്നു. AK Pradosh നന്ദിയും രേഖപ്പെടുത്തി. Page TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.